Pathanamthitta ജില്ലയിൽ മെഴുവേലി പഞ്ചായത്തിൽ Elavumthitta ജംഗ്ഷനിലാണ് ഈ കാണുന്ന 50 സെന്റ് സ്ഥലത്തിലെ 2400 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില ബിൽഡിംഗ് വാടകയ്ക്ക് കൊടുക്കുവാനുള്ളത്. Kozhencherry-Adoor റോഡ് സൈഡിലായി കാണുന്ന ഈ ബിൽഡിംഗ് എല്ലാവിധ കൊമേഴ്ഷ്യൽ പർപ്പസിനും വളരെ അനുയോജ്യമാണ്. ജലലഭ്യത, വൈദ്യുതി കണക്ഷൻ എന്നീ സൗകര്യമുള്ള ഈ ഇരുനില ബിൽഡിംഗ് മൊത്തമായി 65,000 രൂപയാണ് വാടക പ്രതീക്ഷിക്കുന്നതെങ്കിലും വില Negotiable ആണ്. ഈ സ്ഥലത്തിന് സമീപത്തായി Hospital, Bank, School എന്നിവയും ജംഗ്ഷൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ ബിൽഡിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാനായി നേരിട്ട് ബന്ധപ്പെടേണ്ട നമ്പർ 9847663048, 9446878493.